നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. G T D സിയെ തോൽപ്പിച്ച കളിയിലും മാസ്മരിക പ്രകടനമാണല്ലോ Jos Buttler നടത്തിയത്. ജോസേട്ടന്റെ സെഞ്ചുറി കാത്തിരുന്ന ആരാധകർക്ക് നിരാശ. അവസാനം സിക്സും ഫോറും അടിച്ചുകൊണ്ട് കളി തീർത്ത് കളഞ്ഞു തെവാട്ടിയ. തൊണ്ണൂറ്റിയേഴിൽ സ്റ്റക്കായി നിന്നു Jos Buttler. അൻപത്തിനാല് പന്തിൽ നിന്ന് പതിനൊന്ന് ഫോറും നാല് സിക്സും അടക്കം തൊണ്ണൂറ്റിയേഴ് റൺസാണ് Jos Buttler അടിച്ച്. അദ്ദേഹം സെഞ്ചുറി അർഹിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ജോസ് ബട്ട്ലറുടെ സെഞ്ചുറി നശിപ്പിച്ചോ? എന്താണ് സംഭവിച്ചത്? തന്നോട് എന്താണ് Jos Buttler ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ പറഞ്ഞത്? ഒരേ ഒരു കാര്യമാണ് പറഞ്ഞത് എന്ന് ഇപ്പോൾ Rahul Tewatia വ്യക്തമാക്കിയിരിക്കുന്നു. ആ, അദ്ദേഹം പറയുന്നു, "He told me just one thing." എന്നോട് ഒരു കാര്യമാണ് ആകെ Jos Buttler പറഞ്ഞത്. നമുക്ക് പത്ത് റൺസാണ് ലാസ്റ്റ് ഓവറിൽ വേണ്ടത്, ആ, എന്റെ സെഞ്ചുറി നീ നോക്കണ്ട. അദ്ദേഹം എന്നോട് പറയുകയാണ്, എന്റെ സെഞ്ചുറി നീ നോക്കണ്ട, നമുക്ക് പത്ത് റൺസാണ് വേണ്ടത്. എന്നിട്ട് അദ്ദേഹം എന്നോട് വിശദീകരിക്കുന്നു, എനിക്കറിയാം നിന്റെ മനസ്സിലൊരു ക്ലിയർ ഐഡിയ ഉണ്ട് എന്ന്. സോ നിന്റെ പ്ലാൻ നീ എക്സിക്യൂട്ട് ചെയ്യ്, എന്റെ ഹൺഡ്രഡ് നീ നോക്കണ്ട. Not at my hundred, just look at winning the game എന്നാണ് Jos Buttler പറഞ്ഞത്. എന്റെ സെഞ്ചുറി നോക്കണ്ട, നിന്റെ മനസ്സിലൊരു പ്ലാനില്ലേ, അതങ്ങ് എക്സിക്യൂട്ട് ചെയ്യ്, കളി ജയിക്കട്ടെ, നമുക്ക് പത്ത് റൺസ് മതി, അപ്പോൾ എന്റെ സെഞ്ചുറി നോക്കണ്ട എന്ന് Jos Buttler കൃത്യമായിട്ട് പറഞ്ഞിരുന്നു എന്നാണ് ഇപ്പോൾ Rahul Tewatia പറയുന്നത്. ചുരുക്കത്തിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും അവിടെ ഇല്ല. Jos Buttler is happy. അദ്ദേഹത്തിന്റെ ടീമിന്റെ വിജയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ ആ ഘട്ടത്തിൽ സ്റ്റാർക്ക് അത്തരത്തിൽ പന്തെറിയുമെന്ന് താൻ ആ, പ്രതീക്ഷിച്ചിരുന്നു. എ- അതിപ്പോൾ യോർക്കറാണെങ്കിലും ലെങ്ത് ബോൾ എറിയുകയാണെങ്കിലും എങ്ങനെയും ബാറ്റിൽ കൊള്ളിക്കുക എന്നതായിരുന്നു തന്റെ ലക്ഷ്യമെന്ന് കൂടി തെവാട്ടിയ പറയുന്നു. ഏതായാലും ആ, ഈ ഒരു വിജയം GT ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. GT ഇപ്പോൾ ഏഴ് കളികളിൽ നിന്ന് പത്ത് പോയിന്റ്, പൂജ്യം പോയിൻറ്റ് ഒമ്പത് എട്ട് നാല് നെറ്റ് റൺ റേറ്റിൽ ഒന്നാം സ്ഥാനത്ത്. DC ഏഴ് കളികൾ പത്ത് പോയിന്റ്, പൂജ്യം പോയിൻറ്റ് അഞ്ച് എട്ട് ഒമ്പത് നെറ്റ് റൺ റേറ്റിൽ രണ്ടാമത്. പി ബി കെ എസിനും പത്ത് പോയിന്റ്, എൽ എസ് ജിക്കും പത്ത് പോയിന്റ്. IPL ഇൽ പോരുമുറുകുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.